മട്ടന്നൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷുഹൈബിന്റെ കൊലപാതകത്തിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നതിൽ സർക്കാരിനോട് ഉടൻ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി. ഷുഹൈബിന്റെ മാതാപിതാക്കളായ C P Muhammad, S P Raziya എന്നിവർ നൽകിയ ഹർജി പരിശോധിച്ചതിന് ശേഷമായിരുന്നു കോടതിയുടെ പ്രതികരണം. സി പി എം നേതൃത്വത്തിന്റെ അറിവോടെ കൊട്ടേഷൻ സംഘം നടത്തിയ കൊലപാതകമാണ് ഷുഹൈബ് വധമെന്നും അതുകൊണ്ട് സി പി എം നേതൃത്വം നൽകുന്ന സർക്കാർ നിയമിച്ച പ്രോസിക്യൂട്ടറിൽ നിന്നും നീതി ലഭിക്കില്ല. അതുകൊണ്ട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്നാണ് ഹർജിക്കാരുടെ അപേക്ഷ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിമൂന്നിന് സർക്കാരിൽ ഈ ആവശ്യമുന്നയിച്ച് നൽകിയ അപേക്ഷ സർക്കാർ തീർപ്പ് കൽപ്പിക്കാതെ വൈകിക്കുകയായിരുന്നു എന്ന് ഹർജിക്കാർ ആരോപിച്ചു. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാനുള്ള ഹർജിക്കാരുടെ അപേക്ഷയിൽ ആറാഴ്ചക്കകം തീർപ്പ് കൽപ്പിക്കുവാൻ ഹൈക്കോടതി ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. അതുവരെ തലശ്ശേരി മൂന്നാം അഡീഷണൽ സെഷൻസ് കോടതി മുമ്പാകെയുള്ള ഷുഹൈബ് കേസ് വിചാരണ സ്റ്റേ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണനാണ് വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് എടയന്നൂർ തെരൂരിൽ വെച്ചാണ് ഷുഹൈബ് കൊല്ലപ്പെട്ടത്. രാത്രി പത്തരയോടെ തട്ടുകടയുടെ മുന്നിൽ വെച്ച് അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. നാൽപ്പത്തിരണ്ട് തവണ ശരീരത്തിൽ വെട്ടേറ്റു. സംഭവസ്ഥലത്ത് നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് മരണം സംഭവിച്ചത്. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.